ഒരു പ്രതികാരം അവസാനം ഒരു കൊലയിൽ കലാശിച്ചു. പതിനേഴുകാരനെ കൊന്ന് മൃതദേഹം കത്തിച്ചു. ഇരുപത്തിയഞ്ച് വയസ്സുകാരൻ പിടിയിലുമായി. ഈ സംഭവം നടക്കുന്നത് ന്യൂഡൽഹിയിലാണ്. ന്യൂഡൽഹിയിലെ നോർത്ത് വെസ്റ്റ് ഡൽഹിയിൽ പതിനേഴുകാരനെ ക്രൂരമായി കൊലപ്പെടുത്തി മൃതദേഹം കത്തിച്ച സംഭവത്തിൽ ഇരുപത്തിയഞ്ചുകാരൻ ഇപ്പോൾ പിടിയിലായിരിക്കുകയാണ്. Majlis Park Metro Station സമീപമുള്ള കാട്ടിലാണ് കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു മൃതദേഹം കണ്ടെത്തിയത്. മുൻ വൈരാഗ്യമാണ് കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് അറിയിച്ചിട്ടുമുണ്ട്. ഫെബ്രുവരി പന്ത്രണ്ടിന് രാവിലെ എട്ട് മുപ്പതോടെയാണ് മെട്രോ പാർക്കിംഗ് ഏരിയയ്ക്ക് സമീപമുള്ള കാട്ടിൽ തീപിടുത്തം ഉണ്ടായതായി പോലീസിന് വിവരം ലഭിക്കുന്നത്. സ്ഥലത്തെത്തിയ പോലീസ് സംഘം പാർക്കിംഗ് മതിലിനോട് ചേർന്ന് കത്തിക്കരിഞ്ഞ നിലയിൽ ഒരു മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കൊല്ലപ്പെട്ടത് പതിനേഴുകാരനായ ബാലനാണെന്ന് തിരിച്ചറിയുന്നത്. കഴിഞ്ഞ വർഷം ആഗസ്റ്റിൽ നടന്ന ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് ജുവനൈൽ ഹോമിലായിരുന്ന കുട്ടി അടുത്തിടെയാണ് ജാമ്യത്തിൽ ഇറങ്ങിയത് എന്ന് സഹോദരി പോലീസിനോട് പറയുകയും ചെയ്തിട്ടുണ്ട്. ആസാദ്പൂർ സ്വദേശിയായ ഒരാളും കൂട്ടാളികളും കുട്ടിയെ വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നതായും മൊഴിയുമുണ്ട്. ഫെബ്രുവരി പതിനൊന്നിന് വീട്ടിൽ നിന്നും പോയ കുട്ടി പിന്നെ അവിടെ തിരിച്ചെത്തിയതുമില്ല. ഫോൺ സ്വിച്ച് ഓഫായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അശോക് വിഹാർ പോലീസ് സ്റ്റേഷനിൽ പ്രദർശിപ്പിച്ചിരുന്ന മൃതദേഹത്തിന്റെ ചിത്രം തിരിച്ചറിഞ്ഞത്. ഈ സംഭവത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ ഫെബ്രുവരി പതിനേഴിന് ഇരുപത്തിയഞ്ചുകാരനായ പ്രതിയെ പോലീസ് പിടികൂടി. അയൽവാസിയുടെ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യാനാണ് താനും സുഹൃത്തും ചേർന്ന് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചിട്ടുമുണ്ട്. ഫെബ്രുവരി പതിനൊന്നിന് രാത്രി മദ്യപിക്കുന്നതിനിടെ കല്ലുകൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയും തുടർന്ന് മൃതദേഹം കത്തിക്കുകയുമായിരുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ട രണ്ടാമത്തെ പ്രതി ഇപ്പോൾ ഒളിവിലുമാണ്. ഇയാൾക്കായി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്.